ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി യാക്കോബ് 3:17 വായിക്കുന്നു. ഉയരത്തിൽനിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തതയും അനുസരണമുള്ളതും കരുണയും സൽഫലം നിറഞ്ഞതും പക്ഷപാതവും കപടമില്ലാത്തതുമാകുന്നു. എന്നാൽ സമാധാനം ഉണ്ടാക്കുന്നവർ സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യും. ഉയരത്തിൽനിന്നുള്ള ജ്ഞാനം അത് ക്രിസ്തുവാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിലാണ്. നാം യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുമ്പോൾ ഉയരത്തിൽനിന്നുള്ള ജ്ഞാനത്തിൽ നാം അവകാശികളാകുകയാണ്. അവനിൽ നമ്മെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും അനുഗ്രഹിച്ചിരിക്കുകയാണ്. എഫേസ്യർ 1:4. ഉയരത്തിൽനിന്നുള്ള ജ്ഞാനമോ അത് നിർമ്മലമാണ്, പ്യുവറാണ്. സങ്കീർത്തനം 19:9. യഹോവ ഭക്തി നിർമ്മലമായത്, അത് എന്നേക്കും നിലനിൽക്കുന്നു. ഉയരത്തിൽനിന്നുള്ള ജ്ഞാനം സമാധാനമാണ്. കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. യോഹന്നാൻ 14:27. ലോകം തരുന്ന പോലെയല്ല. റോമർ 5:1. നാം ഇങ്ങനെ വായിക്കുന്നു, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ഉയരത്തിൽനിന്നുള്ള ജ്ഞാനമോ ശാന്തതയുള്ളതാണ്. യേശുക്രിസ്തുവാണ് സമാധാനം. ഉയരത്തിൽനിന്നുള്ള ജ്ഞാനം അനുസരണമുള്ളതും കരുണയും സൽഫലം നിറഞ്ഞതുമാണ്. പിതാവായ ദൈവത്തെ പൂർണ്ണമായി അനുസരിച്ച് പുത്രൻ ലോകത്തിലേക്ക് വന്നു. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. ആത്മാവിൻ്റെ ഫലമാണ് കരുണ. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. മത്തായി 5:7. കരുണ കാണിക്കേണ്ടുന്നവരോട് കരുണ കാണിക്കണം. നമ്മേക്കാൾ എളിയവരോട് കരുണ കാണിക്കണം. അവരുടെ ആവശ്യങ്ങളിൽ നാം കരുണ കാണിക്കുന്നത് എളിയവരെ കരുണ കാണിക്കണം. എളിയവരെ ആദരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. സൽഫലം. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവൃത്തികളും കാരണമല്ല. നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായിട്ട് സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. എഫേസ്യർ 2:8-10 വരെ. അതേ സഹോദരിമാരെ, നാം സൽപ്രവൃത്തി ചെയ്യണം. സൽഫലം നിറഞ്ഞതായിരിക്കട്ടെ നമ്മുടെ ജീവിതം. നമ്മുടെ സൽപ്രവൃത്തി നമ്മെ രക്ഷിക്കയില്ല. എന്നാൽ രക്ഷിക്കപ്പെട്ട ശേഷം നാം സൽപ്രവൃത്തി ചെയ്യണം. പക്ഷപാതവും കപടവും ഇല്ലാത്തതായിരിക്കട്ടെ നമ്മുടെ ജീവിതം. ഉയരത്തിലുള്ള ജ്ഞാനത്തിൻ്റെ അനന്തരഫലങ്ങളാണ് നാം ചിന്തിച്ചത്. എന്നാൽ സമാധാനമുണ്ടാക്കുന്നവർ സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യും. സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. മത്തായി 5:9. പാട്ടുകാരൻ ഇങ്ങനെ പാടുന്നു, എന്നെ നിന്നിൽ ധന്യനാക്കുവാൻ വന്നിതോ എന്നുള്ളിൽ രാജനായി, തന്നിതോ നിന്നീതിയും ദിവ്യമാം സന്തോഷവും നിത്യമാം സമാധാനവും. അതേ സഹോദരിമാരെ, നമുക്കിങ്ങനെ നിത്യമായ സമാധാനവും സന്തോഷവും നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ കർത്താവ് വന്നാൽ ഉള്ള അനുഗ്രഹങ്ങളാണ് നീതിയും സന്തോഷവും സമാധാനവും. അതേ നമുക്ക് അത് എത്രയോ അനുഗ്രഹിക്കപ്പെട്ട അനുഭവമാണ്. അങ്ങനെ ഓരോ ദിവസവും ആ ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം പ്രാപിച്ച് ദൈവനാമഹത്വത്തിനായിട്ട് നമുക്ക് ജീവിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടപ്പെട്ടവരായ നാം നമുക്കുള്ളവരല്ല, ക്രിസ്തുവിനുള്ളവരാണ്. ഈ സത്യം നമ്മൾ ഗ്രഹിച്ചുകൊണ്ട് ഓരോ ദിവസവും ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവിനെ വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് തങ്ങളുടെ പാപജീവിതത്തിന് ഉപേക്ഷിച്ച് കർത്താവിന് വേണ്ടി ജീവിച്ചിട്ടില്ല എങ്കിൽ യേശുവിനെ കർത്താവ് എന്ന് വായുകൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ടവരായിട്ട് ജീവിപ്പാൻ ദൈവനാമത്തിനായിട്ട് സഹായിക്കട്ടെ. അതുപോലെ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തു. അവനെ ദൈവമക്കളായിട്ട് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.